ഇന്നത്തെ നമ്മുടെ റെസിപ്പി തലശ്ശേരി ബിരിയാണിയാണ്. അതിനായിട്ട് നമുക്ക് ആദ്യമേ ഒരു 1.5 കിലോ ചിക്കൻ ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം, റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. പിന്നെ ഒരു 3 ഗ്ലാസ് ഞാനിവിടെ ബാസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. കൈമയുണ്ടെങ്കിൽ അതാവാം. നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് കുതിർത്ത് വയ്ക്കുക. പിന്നെ ഒരു ജാറിലോട്ട് ഒരു 20 വെളുത്തുള്ളി, ഒരു 7-8 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി മുറിച്ചത്, പിന്നെ ഒരു കുറച്ച് മല്ലിയില ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി അതും സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. 4 സവോള ചെറുതായിട്ട് സ്ലൈസായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ സവോള നന്നായിട്ട് ക്രിസ്പി ആയിട്ടിരിക്കണം. അതിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം ഒരേപോലെ നന്നായിട്ട് നല്ല ക്രിസ്പി ആയി കിട്ടും. ഇതുപോലെ എല്ലാം കോരിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പതിയെ അമർത്തിയാൽ അതിൻ്റെ ആ എക്സ്ട്രാ ഓയിലൊക്കെ തിരിച്ച് അതിലേക്ക് തന്നെ വീണോളും. ഇനി നമുക്കിതിലോട്ട് കശുവണ്ടി പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ഒത്തിരി ഡാർക്ക് കളർ ആവാൻ നിൽക്കേണ്ട, ചെറുതായിട്ട് കളർ ചേഞ്ച് ആവുമ്പം തന്നെ നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വീർത്ത് തുടങ്ങുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് കോരിയെടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോകും. അങ്ങനെ നമ്മുടെ കിസ്മിസ് എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ചരുവ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 3 അല്ലെങ്കിൽ 4 ടീസ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ ജാതിപത്രി ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിതിലോട്ട് വെള്ളം ഒഴിക്കണം. 3 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിരുന്നത്. അതുകൊണ്ട് 3.75 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ഈ 1.25 ഗ്ലാസ് വെള്ളം കൊണ്ട് നിർത്തിയതെന്ന് വെച്ചാൽ നമുക്ക് ഈ അരിയെ ഒരു 80% വേവിച്ചാൽ മതി. മൂടി വെച്ച് തിള വന്നതിന് ശേഷം തീ ചെറുതാക്കി കൊടുക്കുക. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മളുടെ ചോറ് കണ്ടില്ലേ, നല്ല പക്ക പെർഫെക്റ്റായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു വേവാണ് മിച്ചമുള്ളത്. അത് നമ്മൾ ദം കൊടുക്കുമ്പം അത് കറക്റ്റ് ആയിക്കോളും. ഇനി ഒരു ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കുക. ഒരു 4 ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 4 ടീസ്പൂൺ നമുക്ക് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് ഒരു 2-3 കഷ്ണം കറുവാപ്പട്ട, ഒരു 3 ഗ്രാമ്പു, ഒരു 2 ഏലക്ക ഇവയെല്ലാം ഇട്ടതിന് ശേഷം ഒരു 2 സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അത് വഴറ്റിയെടുക്കാം നമുക്ക്. നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് അരച്ചു വെച്ച നമ്മുടെ മസാല ഉണ്ടല്ലോ, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി, അതിട്ട് കൊടുക്കാം. ഈ മസാലയുടെ നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറണം. അതുവരെ നമ്മളിതൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ബിരിയാണിക്ക് വേണ്ടി നമ്മൾ ചിക്കൻ എടുക്കുമ്പം എപ്പോഴും ഒരു വലിയ കഷ്ണങ്ങളാക്കി വേണം നമ്മൾ മുറിക്കാൻ, തീർത്തും ചെറിയ കഷ്ണങ്ങളാക്കരുത്. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു ചെറു തീയിലൊരു 7-8 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ശരിക്കും വെന്തിട്ടില്ല, ഏകദേശം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 2 തക്കാളി ഇതേപോലെ സ്ലൈസാക്കി മുറിച്ചത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വീണ്ടും മൂടി വെച്ചിട്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നിടം വരെ നമുക്കൊരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് തൈരിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില നന്നായിട്ട് അരിഞ്ഞു വേണം ചേർക്കാൻ. പുതിനയില ഞാൻ വെറുതെ ഇട്ടേക്കുവാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ 1 ടീസ്പൂൺ നമുക്ക് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തൈര് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തീ എപ്പോഴും ചെറുതാക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ തൈര് ചേർക്കാൻ. ഇനി ഇതിലോട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അത് ഫുള്ളായിട്ട് ഇടുന്നില്ല, ഒരു 3-ൽ 2 ഭാഗം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മുടെ ഗാർണിഷിങ്ങിനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. ഈ ഗ്രേവി ഫുള്ളായിട്ട് നമുക്ക് വറ്റിക്കേണ്ട, കാരണം നമ്മളുടെ ചോറിട്ടതിന് ശേഷം നമുക്ക് ദം കൊടുക്കാനുള്ളതാണ്. അപ്പം ഇത് കറക്റ്റ് ആയിക്കോളും. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് എന്താ പറയുന്നത് പീസുകളും കുറച്ച് ഗ്രേവിയൊക്കെ എടുത്ത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ആദ്യമേ ഇങ്ങനെ നമ്മൾ മാറ്റിയെടുക്കുന്നതെന്ന് വെച്ചാൽ ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് ആദ്യമേ കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഒരു പകുതി ചോറ് നമുക്ക് ആദ്യമേ തന്നെ ഇതിലോട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മീതെ കുറച്ച് മല്ലിയിലയും പുതിനയിലും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നമ്മുടെ സവാള വറുത്തിട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ നമുക്ക് നെയ്യും കൂടെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഗ്രേവി എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ഒരു കുറച്ച് ചോറിട്ട് കൊടുക്കാം ആദ്യമേ. എന്നിട്ട് കുറച്ച് കശുവണ്ടി പരിപ്പും പിന്നെ നമ്മുടെ കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മീതെ വീണ്ടും നമുക്ക് ചോറിട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ബാക്കിയുള്ള ചോറ് മൊത്തത്തിൽ നമുക്കിതിൻ്റെ മീതെ അങ്ങ് നിരത്തി ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാം നന്നായിട്ടൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മീതെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള അത് ഇട്ട് കൊടുക്കാം. പിന്നെ കശുവണ്ടി പരിപ്പ്, അതുപോലെ തന്നെ കിസ്മിസ് വറുത്തത്, പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, ഒരു 2-3 ടീസ്പൂൺ നമുക്ക് നെയ്യും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ നമുക്ക് ദം കൊടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല ആവി പറക്കുന്ന അടിപൊളി തലശ്ശേരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി നമ്മുടെ തലശ്ശേരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മളത് സെർവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യമേ ഇതുപോലെ പീസ് വയ്ക്കുക. വേണമെങ്കിൽ ഒരു പീസ് കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിന്റെ മീതെ കുറച്ചുകൂടെ ചോറൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതിന്റെ മീതെ നമുക്ക് കുറച്ച് ഗാർണിഷും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി നമ്മുടെ തലശ്ശേരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്.